നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്നലെ palakkad കോട്ട മൈതാനത്ത് വെച്ച് മനോരമ ചാനൽ സംഘടിപ്പിച്ച ഒരു ഷോ വോട്ടുകവലയിൽ വെച്ച് BJP നേതാവ് prasanth sivanും ആർഷോയും തമ്മിലൊന്ന് കോർത്തു. ഒന്ന് ചെറുത്ത ആർഷോയോട് AKG സെന്ററിൽ പോയി കളിക്കട എന്നായി prasanth sivan. അപ്പോഴേക്കും ആർഷോയ്ക്ക് കലിയിളകി. ഒന്നും രണ്ടും പറഞ്ഞ് പിന്നീട് ഉന്തും തള്ളുമായി അടിപിടിയിലെത്തി. ആർഷോയെ എടുത്തിട്ടൊന്ന് പെരുമാറി prasanth sivan. ചാണകത്തിൽ ചവിട്ടാതിരിക്കുക എന്നതുപോലെ തന്നെ ചാണകത്തിൽ ചവിട്ടാതിരിക്കുക എന്നതും ചില സന്ദർഭങ്ങളിൽ പക്വതയുള്ള രാഷ്ട്രീയ തീരുമാനമാണ് എന്ന് സംഭവത്തിന് പിന്നാലെ ആർഷോ സമൂഹ മാധ്യമങ്ങളിൽ എഴുതി. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മനോരമ ന്യൂസ് നടത്തിയ ചർച്ചയ്ക്കിടയിലാണ് ഈ പരസ്യ ഏറ്റുമുട്ടൽ. BJP ജില്ലാ പ്രസിഡന്റാണ് prasanth sivan. CPM നേതാവ് ആർഷോയ്ക്കെതിരെയായിരുന്നു prasanth sivanന്റെ ആക്രമണം. ഇരു നേതാക്കളും പരസ്പരം കൊമ്പുകോർത്തതിന് തൊട്ടു പിന്നാലെ CPM BJP പ്രവർത്തകർ തമ്മിൽ ചേരിതിരിഞ്ഞ സംഘർഷമുണ്ടായി. ചർച്ചയ്ക്കിടയിലാണ് prasanth sivanും PM ആർഷോയും തമ്മിലുള്ള വാക്കേറ്റം കയ്യാങ്കളിയിലെത്തിയത്. ഇരുവരും തമ്മിൽ കയ്യേറ്റമെന്നാണ് മനോരമ റിപ്പോർട്ട്. എന്നാൽ കയ്യേറ്റം ആർഷോയ്ക്ക് നേരെ മാത്രമായിരുന്നു. prasanth sivan എടുത്തിട്ടൊന്ന് പൂശി. തുടക്കം മുതൽ ഇരു നേതാക്കളുടെയും അപക്വമായ പെരുമാറ്റവും സഭ്യതയില്ലാത്ത വാക്കുകളുമൊക്കെ അവതാരകനെ ഉൾപ്പെടെ അലോസരപ്പെടുത്തിയിരുന്നു. മാന്യമായി സംസാരിക്കണമെന്ന് നിരവധി തവണ അവതാരകൻ ആവശ്യപ്പെട്ടു. എന്നാൽ prasanth sivan ആർഷോയെ പിടിച്ച് തള്ളിയതോടെ കാര്യങ്ങൾ കൈവിട്ടു. സമീപത്തുണ്ടായിരുന്ന BJP പ്രവർത്തകർ ഇരച്ചെത്തി. കസേരകൾ വലിച്ചെറിഞ്ഞു. ഒടുവിൽ പോലീസ് ഇടപെട്ട് സ്ഥിതിഗതികൾ ശാന്തമാക്കി. വലിയ നാണക്കേടാണ് ആർഷോയ്ക്ക് വരുത്തിവെച്ചത്. ഒപ്പം CPMിനും, പ്രത്യേകിച്ച് palakkad കോട്ട മൈതാനത്ത് വെച്ച് കിട്ടിയ അടി. സംഘപരിവാർ പിന്തുടരുന്ന ജനാധിപത്യ വിരുദ്ധതയുടെയും അസഹിഷ്ണുതയുടെയും പ്രതിഫലനമാണ് palakkad കണ്ടത് എന്ന് DYFI പറഞ്ഞു. എന്നാൽ കേരളമേറെ ശ്രദ്ധയോടെ കേൾക്കേണ്ടത് കണ്ണൂരിൽ നിന്നുള്ള അർജുൻ ആയങ്കിയുടെ ഒരു ഫേസ്ബുക്ക് കുറിപ്പാണ്. palakkad BJP ജില്ലാ പ്രസിഡന്റ് prasanth sivanന് മുന്നറിയിപ്പാണ് ഇപ്പോൾ CPM സഹചാരിയും നിരവധി കേസുകളിൽ പ്രതിയുമായ അർജുൻ ആയങ്കി നൽകിയിരിക്കുന്നത്. CPM പാർട്ടിക്ക് കേരളത്തിൽ അതിശക്തമായ സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടെന്നും ഇപ്പോൾ ഭരണത്തിലിരിക്കുന്നത് കൊണ്ട് മര്യാദ ഞങ്ങൾ കാട്ടുന്നുവെന്നുമാണ് അർജുൻ ആയങ്കി പറഞ്ഞിരിക്കുന്നത്. ഇല്ലെങ്കിൽ കാട്ടിത്തരാമെന്ന്. ചുരുക്കത്തിൽ പണ്ട് TP ചന്ദ്രശേഖരനെ വധിച്ചതടക്കമുള്ള കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു. എല്ലാം നടപ്പിലാക്കുന്നത് ഈ സ്ലീപ്പർ സെല്ലുകളാണ്. ഭരണത്തിൽ നിന്നിറങ്ങിയാൽ അവർ ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഓരോരുത്തരെയായി അവർ വകവരുത്തുകയോ മർദ്ദിച്ച് അവശരാക്കുകയോ ചെയ്തേക്കാം. കാരണം സ്ലീപ്പർ സെല്ലുകൾ എന്തിനും മടിക്കാത്തവരാണ്. അർജുൻ ആയങ്കിയുടെ കുറിപ്പിങ്ങനെ: പാലക്കാടുള്ള prasanth sivanോടാണ്. തുടരും സിനിമ ഇറങ്ങിയപ്പോൾ മോഹൻലാലിൻ്റെ സ്ലീപ്പർ സെൽ ഫാൻസിനെ പറ്റി ഒരു സംസാരമുണ്ടായി. മോഹൻലാലിൻ്റെ നല്ല സിനിമ ഇറങ്ങിയാൽ പ്രായഭേദമന്യേ ജനങ്ങൾ തിയേറ്ററിൽ ഇരച്ചു കയറും. അങ്ങനൊരു പ്രതിഭാസം മോഹൻലാലിനുണ്ട്.
അങ്ങനെ ഒരു പ്രതിഭാസം സിപിഎമ്മിനുമുണ്ട്. ഭരണത്തിലായതുകൊണ്ട് സൈലന്റായി നല്ല നടപ്പിന് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം സ്ലീപ്പർ സെൽസ് പാർട്ടിക്കുണ്ട്. പാർട്ടി പരിപാടികളിലോ ജാഥകളിലോ അവരെ കണ്ടെന്ന് വരില്ല. പക്ഷേ പാർട്ടിക്ക് നേരെ ഒരു ആക്രമണമുണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനും അവർ ആദ്യം ഓടിയെത്തും. ജീവനും ജീവിതവും മറന്ന് പോരാടുകയും ചെയ്യും. പാർട്ടി പ്രതിനിധിയെ ആക്രമിച്ചാലും അത് പാർട്ടിക്ക് നേരെയുള്ള കയ്യേറ്റമാണ്. അവിടെ വ്യക്തിയില്ല, പാലക്കാടുള്ള പ്രശാന്ത് ശിവനോടാണ്. ചുരുക്കത്തിൽ ഈ ഭരണമൊന്ന് തീരട്ടെ, വെച്ചിട്ടുണ്ടെന്നാണ് അർജുൻ ആയങ്കിയുടെ മുന്നറിയിപ്പ്. ഈ പോസ്റ്റിന് കിട്ടിയിരിക്കുന്നത് 8800 ലൈക്കുകൾ. ഏകദേശം 2000-ത്തോളം കുറിപ്പുകളുമുണ്ട് ഇതിനടിയിൽ കമൻറ്റുകളായി. ചിലർ രസകരമായ കുറിപ്പ് കമൻറ്റ് ബോക്സിൽ എഴുതിയിരിക്കുന്നു. കണ്ണൂരിൽ കഴിഞ്ഞ 45 വർഷമായിട്ടും ആർഎസ്എസുകാരോട് അടിച്ചു ജയിക്കാനായിട്ടില്ല നിന്റെ പാർട്ടിക്ക്. പിന്നെയാണ് palakkad പോയി പ്രശാന്ത് ശിവനെ തൊടുന്നത്. തെരുവ് ഗുണ്ടയുടെ നിലവാരം കാണിക്കുന്നവനെ ഗുണ്ടകളെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ കൈകാര്യം ചെയ്യുമെന്നാണ് മറ്റു ചില കമൻറ്റുകൾ. കളിച്ചത് പാർട്ടിയോടാണ് എന്ന് പ്രശാന്ത് വരും കാലങ്ങളിൽ മനസ്സിലാക്കും. ഇതിലും വലിയ തിണ്ണമെടുക്ക് കാണിച്ചവരെയൊക്കെ ചുമരിൽ തൂക്കിയ ചരിത്രമുണ്ട് ഈ പാർട്ടിക്ക് എന്നൊക്കെയാണ് കമൻറ്റ് ബോക്സിൽ. അപ്പോൾ സ്ലീപ്പർ സെല്ലുകൾ ഉറഞ്ഞു തുള്ളുന്നുവെന്നർത്ഥം. palakkad നഗരസഭയിലെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ട സംഘപരിവാർ നേതൃത്വം നൽകുന്ന നഗരസഭ ഭരണത്തിനെതിരെ ജനങ്ങളുടെ പരാതി ചർച്ച ചെയ്യവേ വെല്ലുവിളികളും ആക്ഷേപങ്ങളും ഉയർത്തി ഒരു ചർച്ചയിൽ കാണിക്കേണ്ട സാമാന്യ മര്യാദ പോലും കാണിക്കാതെ ഗുണ്ടായിസം കാണിക്കുകയാണ് prasanth sivan ചെയ്തത് എന്ന് ഡിവൈഎഫ്ഐ പത്രക്കുറിപ്പിൽ പറയുന്നു. Prasanth Sivanന്റെ പെരുമാറ്റത്തിലൂടെ RSSന് കൂടുതൽ സ്വാധീനമുണ്ടായാൽ സംഭവിക്കുന്ന അപകടത്തിന്റെ സൂചനയാണിത്. അസഹിഷ്ണുതയുടെയും അക്രമത്തിന്റെയും ആശയധാര പേറുന്ന വർഗീയ ശക്തികൾക്കെതിരെ നിരന്തരമായ നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷത്തെ ആക്രമിച്ച് അഭിപ്രായങ്ങളെ ഇല്ലാതാക്കാമെന്ന് കരുതുന്ന ഇത്തരം ജനാധിപത്യ വിരുദ്ധമായ സംഘപരിവാർ നേതൃത്വത്തെ ജനം തിരിച്ചറിയും. ഇത്തരം കയ്യേറ്റങ്ങളെ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കും. PM ആർഷോയ്ക്കെതിരെയുള്ള prasanth sivan നടത്തിയ കയ്യേറ്റത്തിൽ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു എന്ന് പ്രസ്താവന. എന്തായാലും മനോരമ ചാനലിന്റെ വോട്ട് കവല സംഗതി ജോറായി. ആർഷോയെ prasanth sivan എടുത്തിട്ടടിക്കുമ്പോൾ എന്തുകൊണ്ട് വേണ്ട സംരക്ഷണം കൊടുക്കാനുള്ള സംവിധാനങ്ങളൊന്നും മനോരമ സ്വീകരിച്ചില്ല? വല്ലാത്ത കഷ്ടം തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.